ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമുക്ക് കുറച്ച് ചിപ്പിത്തോട് കിട്ടിയിട്ടുണ്ട്. ഇന്ന് കിട്ടിയതല്ല, കുറേ നാളായി കിട്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചിപ്പിത്തോടിൽ മുൻപ് കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് ചിപ്പിത്തോടാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ കട്ടിയുള്ള ഒരു പേപ്പറോ എടുക്കുക. ഇതൊരു ചെറിയ ഒരു ഇവൻറ്റിൻ്റെ ആ ഒരു പേപ്പറായിരുന്നേ. അപ്പോൾ അത് നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേ എടുത്തിട്ടുണ്ട്. അതിന് ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുന്നുണ്ട്. തീരെ വലിയ റൗണ്ട് ആകാൻ പാടില്ല. ഞാൻ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു അളവുണ്ടല്ലോ, അപ്പോൾ ആ ഒരു അളവിലാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ അത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ഒരു വെറൈറ്റി വെറൈറ്റി വീഡിയോസാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് പോലെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഈ ഒരു സൈസിനാണ്. അപ്പോൾ ആ ഒരു പേപ്പർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ചിപ്പിത്തോട് ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഗ്ലൂ ഗണ്ണാണ് എടുത്തിട്ടുള്ളത്. അത് ഈ താഴത്തെ ഇത്രയും പോർഷനിൽ ഇത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിപ്പിത്തോടെല്ലാം ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ കൂട്ടുകാരെ, ഇതേപോലുള്ള നമ്മുടെ ചിപ്പിത്തോട് വെച്ചിട്ട് തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചാനലിൽ ഉണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മൾ ചിപ്പിത്തോട് മാത്രമല്ല, അത് കൂടാഞ്ഞിട്ടും വേറെ വേസ്റ്റ് മെറ്റീരിയൽസ് നമ്മൾ കളയുന്ന, നമ്മൾ ആവശ്യമില്ലാന്ന് പറഞ്ഞ് എടുത്തെറിയുന്ന ഒരുപാട് ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഞാനത് വീണ്ടും വീണ്ടും എടുത്തു പറയും, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇപ്പോൾ എല്ലാവരും വീട്ടിൽ വെക്കേഷൻ സമയമാണ്, വെറുതെ ഇരിക്കുന്ന സമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ കിട്ടുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്യാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ഇതേ നമ്മൾ ചിപ്പിത്തോടൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു അടിപൊളി പൂവ് കിട്ടിയില്ലേ നമ്മുടെ ചിപ്പിത്തോട് വെച്ചിട്ട്. ഇനി വീണ്ടും ഞാനൊരു പേപ്പർ എടുക്കുന്നുണ്ട്, കട്ടിയുള്ള ഒരു പേപ്പർ, സാധാരണ ബുക്ക് പേപ്പർ ആയാലും മതി. അത് അതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ദേ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്.
കൂട്ടുകാരി, നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഒരു ചിപ്പിത്തോടിനെ എന്ത് പേരാണ് വിളിക്കാറെന്നുള്ളത് പറ്റുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ ചിപ്പിത്തോടിൽ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു പീച്ച് പീച്ചാണോ നിങ്ങൾക്ക് ക്യാമറയിൽ ഇത് ഏത് കളറായിട്ട് പിങ്കായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷെ ഞാനൊരു ലൈറ്റ് പീച്ച് കള പീച്ച് കളറാണ് ഇതിൽ അടിച്ചിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണോ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അങ്ങനെ ദേ അടിപൊളിയായിട്ട് നമ്മുടെ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ബേസ് കോട്ടായിട്ട് വൈറ്റ് കളർ അടിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു കളർ അടിച്ച് കൊടുത്താലും മതി. വൈറ്റ് കളർ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അടുത്ത ഏതാണോ കളർ അത് അടിച്ച് കൊടുത്തിരുന്നാലും മതി. അപ്പോൾ ഞാൻ അല്ലാതെ നമ്മൾ ഈ ഒരു കളർ തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഒരു കോട്ട് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കളറെല്ലാം നന്നായിട്ട് അടിച്ചു കൊടുത്തു, നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വൈറ്റ് കളർ പെയിൻ്റ് ഒന്ന് എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം നമ്മുടെ ചിപ്പിത്തോടിൻ്റെ ഒരു താഴത്തെ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലല്ല, അതേ ചെറുതായിട്ട് ദേ ഇതുപോലൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് വേണ്ടാന്ന് വയ്ക്കാം. അപ്പോൾ ഇത് ഇതുപോലൊന്ന് കുറച്ചുകൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂട്ടുകാർ, നമ്മൾ ഈ ഒരു ചിപ്പിത്തോടിൽ അടിപൊളിയായിട്ട്, അടിപൊളി എന്ന് പറഞ്ഞാൽ എനിക്കതിൽ പറയാൻ വാക്കുകളൊന്നുമില്ല, നല്ല ഭംഗിയുള്ള താമരപ്പൂവ് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിക്ചർ ഞാൻ ദേ ഇവിടെ കൊടുത്തിരിക്കാം. ദേ നമ്മൾ വെറും ചിപ്പിത്തോട് വച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത താമരപ്പൂവാണ്. നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾ മാക്സിമം നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് വീഡിയോസിലുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ പറ്റുന്നവരൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ഇത് അത്രയും നമ്മൾ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൂവിന് വെച്ച് കൊടുക്കാനായിട്ട് തണ്ട് ആവശ്യമാണ്. അതിന് നിങ്ങളുടെ നോർമൽ ബുക്ക് പേപ്പറോ ന്യൂസ് പേപ്പറോ എന്ത് വേണം നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു നോർമൽ ബുക്ക് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിനെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ചെറിയ സ്റ്റെമ്പാക്കിയിട്ട് ഇതിൽ ഒരു ഇത് നമ്മുടെ ആ ഒരു പൂവിലോട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൽ ഗ്രീൻ കളർ പെയിൻറ്റ് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ കൂട്ടുകാരി, ഒരു കാര്യം ഞാൻ എടുത്തു പറയുവാണ്. നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആർക്ക് വേണോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇതൊക്കെ പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് നോക്കണേ. കണ്ടില്ലേ കൂട്ടുകാരെ, സിമ്പിളായിട്ട് നമ്മുടെ ചിപ്പിത്തോട് വെച്ചിട്ട് ഒരു അടിപൊളി ഫ്ലവർ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ചിപ്പിത്തോടുണ്ടെങ്കിൽ ഒരുപാട് ചിപ്പിത്തോടിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള നല്ല നീളത്തിലുള്ള ഒരു അടിപൊളി ഫ്ലവർ വേസ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. കാർഡ്ബോർഡിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലെന്തെങ്കിലും അടിഭാഗത്ത് കട്ടിയിലെ കുറച്ച് കല്ലൊക്കെ ഇട്ടിട്ട് തെർമോക്കോളോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഈ ഓരോ പൂക്കളായിട്ട് അറേഞ്ച് ചെയ്ത് ഇലയൊക്കെ വെച്ച് കൊടുത്ത് വയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ തൽക്കാലം ഒന്ന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയും ഇതിലും അടിപൊളി വീഡിയോസ് പുറകെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.